മന്ത്രി MB Rajesh.
പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച വിമർശനം എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. കേൾക്കാതെ ഞാൻ അതിനോട് ആ അർത്ഥത്തിൽ പ്രതികരിക്കുന്നത് ശരിയല്ല. ഒന്ന്, ഈ അർബൻ കോൺക്ലേവ് എന്നത് ഒരു ഒറ്റപ്പെട്ടൊരു ഇവൻ്റ് അല്ല. 2 വർഷമായിട്ട് കേരളം നഗര നയം രൂപീകരിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും വിദഗ്ധരായിട്ടുള്ള ആളുകളടങ്ങിയൊരു കമ്മീഷൻ ഗവൺമെൻറ് നിയോഗിച്ചു. ആ കമ്മീഷൻ കേരളം മുഴുവൻ സഞ്ചരിച്ച് ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾ, നഗര തദ്ദേശ സ്ഥാപനങ്ങൾ ULBസുമായിട്ട് ആശയവിനിമയം നടത്തി. ഏതാണ്ട് 3000-ഓളം പേരെ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ അവർ കണ്ടിട്ടുണ്ട്. നിരവധി പഠനങ്ങൾ നടത്തി. സമഗ്രമായ 2500 പേജുള്ള റിപ്പോർട്ട് അവർ ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. അതിൽ ശുപാർശകളുണ്ട്, നഗരനയം സംബന്ധിച്ച ശുപാർശകളുണ്ട്. അത് അന്തിമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ കോൺക്ലേവ്. അപ്പോൾ കമ്മീഷൻ മുതൽ കോൺക്ലേവ് വരെ ഒരു നീണ്ട പ്രക്രിയയാണ്. അല്ലാതെ ഇതൊരു ആഘോഷം, ഒരു ഇവൻ്റ് എന്ന നിലയ്ക്ക് അല്ല ഇതിനെ കാണേണ്ടത്. ഇപ്പോൾ കമ്മീഷൻ്റെ പബ്ലിക് കൺസൾട്ടേഷൻ ആദ്യം ആരംഭിച്ചത് കണ്ണൂർ നഗരസഭയിൽ നിന്നാണ്. കണ്ണൂർ UDF ഭരിക്കുന്ന കോർപ്പറേഷനാണ്. ഇപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരു 60% LDF ആയിരിക്കും, ബാക്കി 40% UDF ആണ്. അവിടെ ഭരണപ്രതിപക്ഷം എന്ന നിലയിലല്ലല്ലോ. തദ്ദേശ സ്ഥാപനങ്ങളിലെ നിയമസഭയിലെയും പാർലമെൻറ്റിലെയും പോലെ ഭരണപ്രതിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലല്ല, സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കോൺക്ലേവ് കമ്മീഷൻ്റെ തന്നെ ഒരു ആശയമാണ്, നിർദ്ദേശമാണ്. കമ്മീഷൻ മുഴുവൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വിദഗ്ധരാണ്. അപ്പോൾ ആ കോൺക്ലേവിനെ സംബന്ധിച്ച് ആലോചിച്ച ഉടനെ ഞാൻ ആദ്യം സംസാരിച്ചത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായിട്ടാണ്. പ്രതിപക്ഷ നേതാവുമായിട്ട് മാത്രമല്ല, ഉപനേതാവുമായിട്ട് ഞാൻ സംസാരിച്ചു. രണ്ടുപേരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. സ്വാഗത സംഘം രൂപീകരിച്ചു. ഇവിടുത്തെ പ്രതിപക്ഷ MLA-മാർ, അല്ല പ്രതിപക്ഷ കൗൺസിലർമാരെല്ലാവരും ഉണ്ടായിരുന്നല്ലോ. ശ്രീ TJ Vinod MLA ഉൾപ്പെടെ UDF MLA-മാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിലും അത്തരമൊരു തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇന്നലെ ഞാൻ പ്രതിപക്ഷ നേതാവായിട്ട് സംസാരിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പ്രതിപക്ഷ നേതാവായിട്ട് ഞാൻ സംസാരിച്ചു. ഇന്നത്തെ പരിപാടിക്ക് ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, അന്ന് നേരത്തെ നമ്മൾ സംസാരിച്ചതാണല്ലോ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഉപനേതാവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന് പനിയുണ്ട്, എന്നാലും ഇതിന് മറ്റേ പരിപൂർണമായിട്ടുള്ള പിന്തുണയാണ് എന്ന കാര്യം ഉപനേതാവും ഇന്നലെ കൂടി സംസാരിച്ചു. 24 മണിക്കൂറായിട്ടില്ല. അപ്പം അങ്ങനെ ഉള്ളൊരു സ്ഥിതി 24 മണിക്കൂറിനകം നിങ്ങൾ പറയുന്ന പോലെ പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല.
ഈ ഒരു
ഇത് കൂട്ടായിട്ടുള്ളൊരു കാര്യം. നമ്മളെന്താ ഇവിടെ ചർച്ച ചെയ്യുന്നത്? അടുത്ത 25 വർഷം കേരളത്തിൻ്റെ നഗര വികസനത്തിൻ്റെ ദിശാസൂചിക എന്തായിരിക്കണം എന്നതാണ്. കേരളത്തിലെ നഗരവികസനം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ വികസനം തന്നെയാണ്. കാരണം കേരളം ആകെ ഒരു നഗരമായി മാറിക്കൊണ്ടിരിക്കുക. അപ്പം അത് ചർച്ച ചെയ്യുന്നതിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന് തർക്കമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇന്നിപ്പോ അക്ഷയയുമായി ബന്ധപ്പെട്ടൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്.
എന്താണ്
അതായത് അക്ഷയ കേന്ദ്രങ്ങളിലെ നിരക്കുകൾ ഏകീകരിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അത് ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് നിരക്ക് അവർക്ക് സ്വീകാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുമായിട്ട് എന്തെങ്കിലും ചർച്ച വീണ്ടും നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, അതിൽ ചർച്ചയൊന്നുമില്ല. കാരണം അക്ഷയ കേന്ദ്രങ്ങൾ ആളുകളെ ചൂഷണം ചെയ്യാൻ സമ്മതിക്കില്ല. ഇപ്പോൾ കെ സ്മാർട്ട് വന്നു, സേവനങ്ങൾ ഓൺലൈനാണ്. ഒരു വിഭാഗം ആളുകൾക്ക് ഇപ്പോഴും ആ ഓൺലൈൻ സേവനങ്ങൾ നേടാൻ അക്ഷയയുടെ സഹായം ആവശ്യമായിട്ട് വരും. അല്ലാത്തവർക്ക് സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഇപ്പോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ സമീപിക്കുന്നവരെ പിഴിയുന്നൊരു സ്ഥിതി അനുവദിക്കാൻ പറ്റില്ല. അത് തടയാൻ വേണ്ടിയാണ് സർക്കാർ നിരക്കുകൾ ഏകീകരിച്ചത്. ഏകീകരിക്കുക മാത്രമല്ല, ഇത്ര രൂപയിൽ കൂടുതൽ വാങ്ങാൻ പാടില്ല എന്ന് സർക്കാർ നിഷ്കർഷിച്ചത് ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിയാണ്. ഹൈക്കോടതി ശരിവെച്ചത് സ്വാഗതാർഹവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. സർക്കാർ നടപടി ശരിയാണെന്നല്ലേ തെളിയിക്കുന്നത്. അപ്പോൾ സർക്കാരിനെയും ഹൈക്കോടതിയൊക്കെ വെല്ലുവിളിച്ചിട്ട് അക്ഷയ എങ്ങനെ മുന്നോട്ട് പോകും? ശരി.